എല്ലാവർക്കും നമസ്തേ. വളരെയേറെ ചിന്തോദ്ദീപകവും ചിരിപ്പിക്കുന്നതുമായ ഹാസ്യാത്മകവുമായ സംഭവങ്ങളാണ് 2-3 ദിവസം കൊണ്ട് തലസ്ഥാന നഗരിയിൽ, അതായത് രാജ്യതലസ്ഥാനമായ ദില്ലിയിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ദില്ലി ഹൈക്കോടതിയിലെ ഒരു ന്യായാധിപൻ്റെ വീട്ടിൽ നിന്നും കോടിക്കണക്കിന് രൂപ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ ചാക്കുകെട്ടുകളിൽ നിന്ന് കണ്ടെത്തിയ വിവരമാണ് നമ്മൾ പത്ര ദൃശ്യമാധ്യമങ്ങളിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടെത്തിയത് എങ്ങനെയാണ്? അവിടെ ഒരു അഗ്നിബാധയുണ്ടായി, തീപിടുത്തമുണ്ടായി. അപ്പോൾ അഗ്നിശമന സേനയും പോലീസും അവരുടെ പ്രതിരോധ പ്രവർത്തനമായിട്ട് ഇറങ്ങിയപ്പോഴാണ് യാദൃശ്ചികമായിട്ടിത് കണ്ടെത്തുന്നത്. കുറേയേറെ നോട്ടുകൾ കത്തിക്കരിഞ്ഞു പോയി. അപ്പോൾ ഇത് കാണുമ്പോൾ ആദ്യം നമ്മൾ ചിരിയാണ് വരുന്നത്. ഒരു ഈ ന്യായാധിപൻ എന്നുള്ള ആ പദവിയുടെ ആ ഒരു അധപതനം അതോർക്കുമ്പോൾ ചിരി വരും. അതിനുശേഷം ഒരു ന്യായാധിപൻ്റെ വീട്ടിൽ നിന്ന് ഇത് കണ്ടെത്തുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളും ഇതിനകത്തിലുണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ട്, പഴഞ്ചൊല്ലാണ് അമ്മാവന് അടുപ്പിലുമാകാം എന്നുള്ളത്. അമ്മാവന് മാത്രമേ ഒക്കത്തുള്ളൂ, ഒരു കുടുംബത്തിലായ അമ്മാവന് അടുപ്പിലുമാകാം. പക്ഷേ മക്കൾക്കും മരുമക്കൾക്കും അനന്തരവർക്കും ഒന്നും അത് പറ്റത്തില്ല, അമ്മാവന് അടുപ്പിലുമാകാം. മറ്റുള്ളവർ ചെയ്താലത് ഭയങ്കര പ്രശ്നമാണ് എന്ന് പറഞ്ഞതിൻ്റെ കൂട്ടാണ് ഈ ജഡ്ജിമാർക്ക് എന്തുമാകാം, അഴിമതിയും കാണിക്കാം, എന്ത് മോശപ്പെട്ട ഇതും കാണിക്കാം, അവർക്ക് എതിരെ ആരും നടപടിയെടുക്കത്തില്ല, അവർക്ക് നിയമത്തിൻ്റേതായിട്ടുള്ള പരിരക്ഷ കൊടുത്തു വച്ചിരിക്കുന്നു. അപ്പോൾ ഒരു പൗരൻ ഇവർക്കൊക്കെ ഈ സുപ്രീം കോടതി ആയാലും പാർലമെൻ്റ് ആയാലും പ്രവർത്തിക്കുന്നത് പൊതുജനത്തിൻ്റെ നികുതിപ്പണം കൊണ്ടാണ്. ഈ പൊതുജനങ്ങൾക്കിതൊന്നും പാടില്ല, പക്ഷേ രാഷ്ട്രീയക്കാർക്കും പാടില്ല, ഭരണകർത്താക്കൾക്കും പാടില്ല, ഉദ്യോഗസ്ഥർക്കും പാടില്ല. പക്ഷേ ജഡ്ജിമാർക്ക് എന്തുമാകാം, ഒരു നടപടിയും എടുക്കത്തില്ല. ഇത് പറയാൻ കാരണം ഇത്രമാത്രം ഗുരുതരമായ പ്രശ്നം ഈ നിയമ പീഠങ്ങൾക്ക് തന്നെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് തന്നെ നാണക്കേടുണ്ടാക്കിയ സംഭവമായിട്ട് ഈ ജഡ്ജിക്കെതിരെ എടുത്തേക്കുന്ന നടപടി എന്താണ്? ശിക്ഷാ നടപടി. അദ്ദേഹം എവിടെ നിന്നാണോ സ്ഥലം മാറി ഡൽഹിയിലേക്ക് വന്നത്, അവിടേക്ക് തിരിച്ച് അത് അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിലേക്ക് അദ്ദേഹത്തിന് തിരിച്ചൊരു സ്ഥലം മാറ്റം. അതാണ് ഞാൻ പറഞ്ഞത്, ചിരിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യേണ്ട സംഭവമാണിതെന്ന്. ഒരു ഉദ്യോഗസ്ഥൻ കൈക്കൂലി മേടിച്ചാൽ എന്താണ് ചെയ്യുന്നത്? അപ്പോളെ അയാളെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തി അന്വേഷണം നടത്തും. ഗുരുതരമായ കുറ്റം ആണെന്ന് ബോധ്യപ്പെട്ട സർവീസിൽ നിന്ന് പുറത്താക്കും. ഇതേ മാനദണ്ഡം തന്നെയല്ലേ വേണ്ടത് ഒരു ജഡ്ജിയുടെ ഭാഗത്തു നിന്നൊരു തെറ്റുണ്ടായാൽ ആദ്യം സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തുക. അത് കഴിഞ്ഞ് അന്വേഷണം നടത്തി അദ്ദേഹത്തിൻ്റെ പുറത്താക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഉടനെ പുള്ളിയുടെ മാതൃ സംസ്ഥാനത്തേക്ക് സ്ഥലം മാറ്റിവിട്ട് പുള്ളിയെ സഹായിക്കുകയല്ല ചെയ്യേണ്ടത്. സുപ്രീം കോടതി കൊളീജിയം എടുത്ത നടപടിയാണ്. ഇതിനു മുമ്പ് നമ്മൾ കണ്ടതാണ്, ഒരു സുപ്രീം കോടതിയുടെ മുൻ മുഖ്യ ന്യായാധിപൻ്റെ പേരിൽ ഒരു ലൈംഗിക ആരോപണം ഒരു സ്ത്രീ ഉന്നയിച്ചു. അദ്ദേഹം തന്നെ അന്വേഷിച്ചു, അത് അദ്ദേഹം കുറ്റക്കാരനല്ലെന്ന് അദ്ദേഹം തന്നെ കണ്ടെത്തി. അങ്ങനെ സ്വയം രക്ഷപ്പെടുന്നത് കണ്ടു. ഇതിനു മുമ്പുണ്ടായിരുന്ന നമ്മുടെ മലയാളിയായ ഒരു മുഖ്യ ന്യായാധിപൻ, അദ്ദേഹത്തിൻ്റെ പേരിൽ കോടികളുടെ അഴിമതി ആരോപണമാണ് വന്നത്. അദ്ദേഹം ജഡ്ജിയും ഒക്കെയായി ഇരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മക്കളുടെയും മരുമക്കളുടെയും പേരിൽ കോടികൾ സമ്പാദിച്ച് ആരോപണം ഉണ്ടായിട്ടും അതിനെതിരെ ഒരു അന്വേഷണവുമില്ല, നടപടിയുമില്ല. ഇതെന്ത് തരം നീതിയാണ്? ഒരു രാജ്യത്ത് പൗരന്മാർക്ക് രണ്ട് തരം നിയമ സംരക്ഷണമോ? ഒരേ കുറ്റം ചെയ്യുന്ന രണ്ട് വിഭാഗത്തിന് രണ്ട് തരം. ഒരു കൂട്ടർക്ക് ശിക്ഷയുമില്ല, അത് കുറ്റവുമല്ല. പക്ഷേ സാധാരണക്കാരനായിട്ടുള്ള നികുതിദായകനോ അല്ലെ ഉദ്യോഗസ്ഥനോ രാഷ്ട്രീയക്കാരനോ ആയാൽ അവന് അഴി. ഇതെന്ത് തരം നീതിന്യായമാണ്? ഇതെന്ത് തരം ജനാധിപത്യമാണ്? ജനാധിപത്യത്തിൽ ജനങ്ങളാണ് അവിടുത്തെ രാജാവ്, ജനങ്ങളുടെ ദാസരാണ് സത്യത്തിൽ ഇവരെല്ലാം. അപ്പോൾ ജനങ്ങൾക്കാണ് ആദ്യം പ്രഥമ പരിഗണന കൊടുക്കേണ്ടത്. അതിന് പകരം ഇതേപോലെ ജഡ്ജിമാർക്കൊക്കെ അവരെന്ത് അവരുടെ ഭാഗത്തുനിന്ന് അഴിമതി കണ്ടെത്തിയാലും അതിനെതിരെ നടപടിയില്ല, അന്വേഷണം പാടില്ല. അതൊരിക്കലും ഒരു ജനാധിപത്യ രാജ്യത്തിന് ഭൂഷണമല്ല. നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ഈ പൊതുജന ലോകത്തിന് മുന്നിൽ തന്നെ നമ്മളെ അവമതിപ്പുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഇതേപോലുള്ള ഉദ്യോഗസ്ഥരെ, ജഡ്ജിമാരെയൊക്കെ സംരക്ഷിച്ച് നിർത്തുന്ന, അഴിമതിക്കാരെ സംരക്ഷിച്ച് നിർത്തുന്ന, നിയമത്തിൽ കൂടി സംരക്ഷിച്ച് നിർത്തുന്നത്. അത് ഈ നിയമം മാറണം. ഇപ്പോൾ അത് കൊളീജിയമാണ് ഇതെല്ലാം തീരുമാനിച്ച് ഇങ്ങനെ പുള്ളിയെ സ്വന്തം സംസ്ഥാനത്തേക്ക് സ്ഥലം മാറ്റി വിട്ടത്. അപ്പം അതിൽ നിന്നർത്ഥം ഈ കൊളീജിയം എന്ന് പറയുന്നത് തീർത്തും അനീതിയാണ്. അവർ തന്നെ കൊളീജിയം കൂടി അവർക്കിഷ്ടമുള്ളവരെ ജഡ്ജിമാരായിട്ട് നിയമിക്കുന്നു. ഏതെങ്കിലും ഒരു ജഡ്ജിക്കെതിരെ ഇതേപോലുള്ള ഒരു സംഭവങ്ങളുണ്ടായാൽ ഈ അവർ കാണിക്കുന്ന തെറ്റിനെ പിടിക്കപ്പെട്ടാൽ ഉടനെ കൊളീജിയം കൂടിയിട്ട് അവർ തീരുമാനിക്കുന്നു ശിക്ഷ വ്യവസ്ഥ. കേസൊന്നും ഇല്ല. ഈ ഇപ്പം തന്നെ കൊളീജിയം തീരുമാനിച്ചു അദ്ദേഹത്തിനെ അദ്ദേഹം വന്ന സ്ഥലത്തോട്ട് ഈ നോട്ടുകെട്ടുകൾ കണ്ടെത്തിയ വർമ്മ, ജസ്റ്റിസ് വർമ്മയെ അദ്ദേഹത്തിൻ്റെ മാതൃ സംസ്ഥാനത്തേക്ക്, അതായത് അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റാൻ തീരുമാനിച്ചു. ഇതെന്ത് നിയമം, ഇതെന്ത് നീതി? ഇതെല്ലാം മാറണം. കൊളീജിയം എന്ന് പറയുന്ന ആ പ്രാകൃതമായ സമ്പ്രദായം തന്നെ മാറ്റി എഴുതണം. അതിന് പാർലമെൻറ്റ് തയ്യാറാകണം.
ജഡ്ജിമാരെ നിയമിക്കുന്നതും അവരെ പുറത്താക്കേണ്ടി വരിക, ഇതുപോലുള്ള സാഹചര്യം പുറത്താക്കേണ്ടി വരികയും ചെയ്യുന്നത് ജനാധിപത്യപരമായി തന്നെ വേണം. ജനങ്ങൾ വേണം ഇവരെയെല്ലാം തിരഞ്ഞെടുക്കേണ്ടത്. അല്ലെങ്കിൽ ജനങ്ങൾ എടുത്ത് വിട്ട പാർലമെൻറ്റിനായിരിക്കണം ജഡ്ജിമാരെ നിയമിക്കാനുള്ള അധികാരം ഉണ്ടാകേണ്ടത്. അല്ലാതെ അവർ കുറേ ജഡ്ജിമാർ കൂടിയിരുന്ന് അവരുടെ കൊളീജിയമല്ല ഇതൊന്നും തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ നിയമം കർശനമായിട്ട് മാറണം. എല്ലാവർക്കും തുല്യ നീതി കിട്ടുന്ന പോലെ ജഡ്ജിയായാലും പ്രധാനമന്ത്രിയായാലും രാഷ്ട്രപതി ആയാലും ഗവർണറായാലും മുഖ്യമന്ത്രിയായാലും സാധാരണ പൗരനായാലും ഒരേ തരത്തിലുള്ള തെറ്റിന് ഒരേ രീതിയിലുള്ള ശിക്ഷ കിട്ടുന്ന രീതിയിൽ ഒരേ രീതിയിലായിരിക്കണം അവർക്കെതിരായിട്ടുള്ള പ്രോസിക്യൂഷൻ നടക്കുന്ന രീതിയിൽ നമ്മുടെ നിയമം മാറ്റി എഴുതണം. ഇതിന് നമ്മുടെ പാർലമെൻറ്റ് തയ്യാറാകണം. തയ്യാറായില്ല രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാക്കണം, രാഷ്ട്രീയ നേതൃത്വം തയ്യാറാകണം. അതിന് തയ്യാറായില്ലെന്നുണ്ടെങ്കിൽ ജനങ്ങൾ മുന്നിട്ടിറങ്ങി ഇത് അവരെ കൊണ്ട് ഇത്തരം നടപടികൾ എടുപ്പിക്കണം. പിന്നെ വേറൊരു കാര്യം കൂടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ കോടതികൾ ഓരോ കേസുകളിലും ഓരോ ജഡ്ജ്മെൻറ്റ് നടത്തും. അതിനെക്കുറിച്ച് ജനങ്ങൾ വിശകലനം ചെയ്യണം. വിശകലനം ചെയ്തിട്ട് അതിനകത്തിലെ പോരായ്മകളൊക്കെ മനസ്സിലാക്കി അത് ചർച്ചയാക്കണം. കാരണം ഇത് പറയാൻ കാരണം, ഈ ജഡ്ജി തന്നെ ഈ കോടിക്കണക്കിന് രൂപ എവിടുന്ന് ഉണ്ടായി? അദ്ദേഹത്തിൻ്റെ വരവിൽ കവിഞ്ഞ സ്വത്താണത്. അദ്ദേഹത്തിൻ്റെ ശമ്പളം എത്രയാണെന്ന് നമുക്കറിയാം. ഈ കോടികൾ ഈ ചാക്കുകെട്ടുകളിലാക്കി വെക്കാൻ എവിടുന്നുണ്ടായി? ഇദ്ദേഹത്തിൻ്റെ ജഡ്ജ്മെൻറ്റുകൾ ഇദ്ദേഹം പണം മേടിച്ചിട്ട് തന്നെ ഈ പണം കൊടുക്കുന്നവർക്ക് അനുകൂലമായിട്ട് വിധി പ്രസ്താവം നടത്തിയതിന് കിട്ടിയ പ്രതിഫലം തന്നെയാണിത്. അല്ലാതെ ഒന്നും പിന്നെ ഉള്ള പണമല്ല ഇതെന്ന് നമുക്ക് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാക്കാം. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ ജഡ്ജിമാരും ഒക്കെ മനുഷ്യരാണ്. അവരുടെ ആ മാനുഷിക എന്നുള്ള ആ അവസ്ഥയിൽ നിന്ന് അവർ ഒന്നും മുക്തരല്ല, ദൈവം ഒന്നുമല്ലല്ലോ ഇവർ. അപ്പോൾ ഇവരെ എല്ലാം ഇത്തരം കാര്യങ്ങൾ സ്വാധീനിക്കാം. അപ്പോൾ ഇവരുടെ ഓരോ ജഡ്ജ്മെൻറ്റിനെ കുറിച്ച് നമ്മൾ വിശകലനം ചെയ്തിട്ട് നമ്മൾ മനസ്സിലാക്കുക ഇവരുടെ ജഡ്ജ്മെൻറ്റിന് എത്രമാത്രം ധനം സ്വാധീനിച്ചിട്ടുണ്ട്, അല്ലെ ജഡ്ജ്മെൻറ്റിനെ ഓരോ ഘടകങ്ങൾ സ്വാധീനിച്ചിട്ടുണ്ടെന്നുള്ളത്. അത് ജനങ്ങളുടെ മുന്നിൽ ചർച്ചയാക്കി ഈ രംഗത്തെ നീതിന്യായ രംഗവും ശുദ്ധീകരിക്കാനുള്ള, രാഷ്ട്രീയ രംഗം മാത്രം ശുദ്ധീകരിച്ചുകൊണ്ട് രാജ്യം നന്നാവത്തില്ല, നീതിന്യായ രംഗവും ആ മേഖലയും ശുദ്ധീകരിക്കപ്പെടണം. അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത് കൊളീജിയം എന്ന് പറയുന്നത് അതെന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും സുപ്രീം കോടതിയിലെ ഫുൾ കോർട്ട് അതിനെ എതിർത്താലും അതിനെ ഒരു വിലയും കൊടുക്കാതെ കൊളീജിയം എന്ന് പറയുന്ന സമ്പ്രദായം ഇല്ലാതാക്കുക. ജഡ്ജിമാരെ തിരഞ്ഞെടുക്കുന്ന ഇപ്പോഴത്തെ രീതി, അവർക്ക് ശിക്ഷ നൽകേണ്ട അവരുടെ പേര് കേസെടുക്കുന്ന ഇപ്പോഴത്തെ രീതി പൂർണ്ണമായിട്ടും മാറ്റി തികച്ചും ജനാധിപത്യപരമായിട്ടും മറ്റ് ഉദ്യോഗസ്ഥർക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത് എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ ഇത് മാറ്റിയെടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ ചേർന്നാണ് ഇതെല്ലാം ഇവരെല്ലാം നിയമിക്കേണ്ടത്. ജനപ്രതിനിധികൾ നിയമിക്കണം, ജനാധിപത്യപരമായിട്ട് ചെയ്യണം, കൊളീജിയം നീക്കം ചെയ്യുക. അതിനെ എതിർത്താൽ ശക്തമായ നടപടികൾ കേന്ദ്ര സർക്കാർ കൈക്കൊണ്ട് ഇവരുടെ ഈ കൊളീജിയത്തിൻ്റെ ഇവരെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഈ ഇവരെ സ്വയം സംരക്ഷിക്കുന്ന നിലപാടുകൾക്കെതിരായിട്ട് ഒറ്റക്കെട്ടായി നിന്ന് കേന്ദ്ര സർക്കാർ ജനപ്രതിനിധികളെ എല്ലാം കൂടെ ചേർന്ന് നിയമപരമായി തന്നെ നേരിടുക, പുതിയ നിയമം കൊണ്ടുവരിക. അങ്ങനെ മാറ്റേണ്ടി വന്നാൽ പുതിയ നിയമം കൊണ്ടുവരിക. ഇവർ നിയമം കൊണ്ട് നേരത്തെ ഈ നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെൻറ്റ് കമ്മീഷൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് പാർലമെൻറ്റ് പാസ്സാക്കി നിയമസഭകളും പാസ്സാക്കിയിട്ട് അതിനെ ഇവർ പുല്ല് പോലെ ജനങ്ങളുടെ ജനാധിപത്യത്തിന് ഒരു വിലയും കൊടുക്കാതെ സുപ്രീം കോടതി കൊളീജിയം എടുത്തു കളയുകയായിരുന്നു ചെയ്തത്. അങ്ങനെ ഇവർ വീണ്ടും പ്രവർത്തിച്ചാൽ ശക്തമായി അതിനെ നേരിടുക. ഇവരെ കൊളീജിയം ഇത് എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വിലയും കൊടുക്കാതെ ഈ പാസ്സാക്കിയ നിയമവുമായിട്ട് മുന്നോട്ട് പോവുക. എങ്കിൽ മാത്രമേ നമ്മുടെ നീതി ന്യായ വ്യവസ്ഥ ശുദ്ധമാവുകയുള്ളൂ, ഇതേപോലുള്ള അഴിമതിക്കാരെ മാറ്റി നിർത്താൻ കഴിയുകയുള്ളൂ. ഈ ഒരാളിൽ നിന്ന് തന്നെ നമ്മൾ എന്താ ചിന്തിക്കുന്നത്? ഏത് ജഡ്ജിയെ നമ്മൾ വിശ്വസിക്കും? എല്ലാവരും ഇതുപോലെ അഴിമതിക്കാരല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. ഈ സർക്കാർ ഉദ്യോഗസ്ഥരുടെ കാര്യം പറഞ്ഞിട്ട് എല്ലാവരും അഴിമതിക്കാരല്ല. പക്ഷേ ഒരാൾ അഴിമതി കാണിച്ചാൽ ഇതിനെ ഇങ്ങനെ മൂടി വെച്ചാൽ നമ്മളെന്താണ് വിചാരിക്കുന്നത്? ഇവരെല്ലാം അഴിമതിക്കാരാണ്. അതുകൊണ്ടാണ് ഈ ഒരാളുടെ അഴിമതി ഇത്ര ഗുരുതരമായ പ്രശ്നമായിട്ടും അവരതിനെ ലഘൂകരിച്ച് അതിനെ മൂടി വെച്ച് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതെന്നല്ലേ നമ്മൾ വിചാരിക്കും. അപ്പോൾ മൊത്തം എല്ലാവരെയും നമ്മൾ സംശയിക്കും. ഈ നീതിമാന്മാരായിട്ടുള്ള ന്യായാധിപരെ കൂടെ നമ്മൾ സംശയിക്കുന്ന അവസ്ഥയാണിപ്പോൾ ഉള്ളത്. അത് വരുന്നത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് ഭൂഷണമല്ല, അത് അതിൻ്റെ നിലനിൽപ്പിന് തന്നെ നല്ലതല്ല. അതിനാൽ ജനങ്ങളും ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും സർക്കാരുകളും എല്ലാം ഇത് വളരെ ഗൗരവത്തോടു കൂടി ഈ സംഭവത്തെക്കുറിച്ച് ചിന്തിക്കുകയും അതിനെ ശുദ്ധീകരിക്കാനുള്ള നടപടികൾ എടുക്കുകയാണ് ചെയ്യേണ്ടത്.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.